ഹായ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്ന് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം, ക്രൈസ്റ്റ് ചർച്ചിലേനി, അവിടെ തന്നെയാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിന്. ഇവിടെ ഒരു സിറ്റിയിൽ തന്നെ ഒരു ഹോട്ടൽ റൂം എടുത്തൊക്കെനി. ഏകദേശം ഒരു എത്ര ഡോളറാ? $90 വന്നല്ലേ?
$90.
ആ, സിറ്റിത്താണ് പിന്നെയും കുറച്ച് ചീപ്പായി കിട്ടിയ നമുക്കല്ലേ. ആ വീഡിയോ ആഡ് ചെയ്യാൻ പറഞ്ഞ നല്ല വെയിലടിക്കണ്ടേ.
അത് അത് ഫ്രീ അപ്ഗ്രേഡ് തന്നെ കിങ് ബെഡ്റൂമിലോട്ട്.
ആ ആ അപ്പോൾ നല്ല റൂം കഴിഞ്ഞു.
അവിടെ
പക്ഷെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞു, നല്ല ക്ഷീണം ഉണ്ടായത് ഒറ്റയടിക്ക് കടന്നുറങ്ങി നീച്ച്. ഇപ്പൊ ഞങ്ങള് അടുത്ത ദിവസമാണ് സൗത്ത് ഐലാൻഡിലുള്ള. അപ്പം നമുക്ക് എവിടേക്കാ പോണ കാണാട്ടോ. ഞങ്ങളിപ്പോൾ പോണത് ഫുഡ് കഴിക്കാനാണ്. നമ്മളിവിടെ എന്തെങ്കിലും ദോശ ഐറ്റംസ് ഒക്കെ കിട്ടുമോ നോക്കുകയാണ് അല്ലേ.
പുതിയ സ്റ്റേഡിയം.
ഓക്കെ, ഒരു സ്റ്റേഡിയം വരുന്നുണ്ടേ. അപ്പം നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. നിങ്ങൾക്ക് ഓക്ലാൻഡ് ആണോ ക്രൈസ്റ്റ് ചർച്ചത്തെ സിറ്റി ആണോ ഇഷ്ടമായത്?
സിറ്റി നോക്കുമ്പോൾ എനിക്ക് ക്രൈസ്റ്റ് ചർച്ചാണ് ഇഷ്ടമായത്.
CBD ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളല്ലേ, ഭയങ്കര നീറ്റും ആണല്ലേ.
ആ, നല്ല നീറ്റാണ്.
ഓക്ലാൻഡിൽ വെച്ചാൽ ആൾക്കാർ ഭയങ്കര പല ടൈപ്പ് ആൾക്കാരുണ്ടാവും, ഡ്രഗ്സ് ഒക്കെ അടിച്ചായിട്ട് നടക്കണതൊക്കെ ഉണ്ടാവും.
ബാക്കിൽ എന്തോന്ന് കറക്റ്റായിട്ട് നിന്നിട്ടില്ല.
ആ, ഒച്ചപ്പാടുണ്ടാക്കണ്ട്. ഈ വണ്ടി എങ്ങനെ ഉണ്ട് ഓടിച്ചിട്ടിപ്പം സുഖമില്ലേ ഓടിക്കാന്?
ഞാൻ എൻ്റെ പോളോ ഓടിക്കണ പോലെ ഓടിക്കണം.
ഓടിക്കണ്ടല്ലേ. ഫസ്റ്റിലൊരു പേടി ഉണ്ടായിരുന്നില്ലേ നമുക്ക്?
ഫസ്റ്റിലൊരു പേടിയുണ്ട്.
ഇവിടെ അത്ര തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലേ.
പിന്നെ ഇവിടെ ഓടിക്കാനും സുഖമാണ്, തിരക്കില്ലാത്തതുകൊണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഓക്ലാൻഡ് CBDയിലാണെങ്കിൽ കുറച്ച് പണിയാണ്.
ആ, പാർക്കിങ്ങും കിട്ടൂല, ഒന്നും കിട്ടൂല.
എപ്പോഴും
ഇവിടെ സിറ്റി ടൂറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഞങ്ങളത് എടുത്തിട്ടില്ല.
ഇവിടെ ഇപ്പോൾ പാർക്കിംഗ് CBDനെക്കാട്ടി കുറച്ച് എക്സ്പെൻസീവ് ആണ്.
ആണോ? ആ, $6 അല്ലേ 1 അവറിന് നമ്മൾ കൊടുത്തത്. ഏകദേശം അത് വരികയാണെങ്കിൽ 300 രൂപ കേട്ടോ നാട്ടിലത്തെ വരിക. ഞങ്ങളിപ്പോ ഫുഡ് കഴിച്ചാൻ പോയോണ്ട് ഇവിടെ ഏതാ ഷോപ്പിന്റെ പേരെന്താ? ഞാൻ
ഒരു ദോശ.
ദോശ കേട്ടോ.
നിങ്ങളോട് ഞാൻ ബ്രഞ്ച് വേണമെന്ന് ചോദിച്ചു, വേണ്ടായിരുന്നു.
ഞങ്ങൾ ഒരു നേരം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ എന്തെങ്കിലും തട്ടിക്കുട്ടി മാഗിയോ ബ്രെഡോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നാ കരുതിയത്. അതേ നടക്കുള്ളൂ, അത്ര എക്സ്പെൻസീവ് ആണ് ഇവിടെ. ഇന്നത്തെ നമ്മളെ വണ്ടിന്റെ വ്യൂ ആട്ടത്.
ഇതാണ് കേട്ടോ. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. നമ്മളവിടുത്തെ ഓക്ലാൻഡ് സിറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴേ. ഇവിടെ പാർക്ക് ചെയ്യാതിരുത്തിയിട്ട് വണ്ടി എടുക്കാൻ പോവാട്ടോ കുഞ്ഞി. ഒരാളും മനുഷ്യനും കാണാനില്ല, വണ്ടികൾ മാത്രമേ ഉള്ളൂ. എന്റെ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? രസമുണ്ടോ? നമ്മളെ വണ്ടി വരുന്നുണ്ട് കേട്ടാ. മസാല കോഫി. പഴയ ബിൽഡിങ്ങാ തോന്നല്ലത്. ഹായ്, മുന്തിരിയൊക്കെ ടൗണിലാണ് കേട്ടത്. ഇഷ്ടംപോലെ മുന്തിരി ഉണ്ടായിക്കണേ, ചുമരുമ്മ കൂടെ പടർത്തിക്കണേ. കാണാനും ഭംഗിയുണ്ട്. അപ്പൊ നമുക്ക് മുന്തിരി. ഓ, ഇതടിപൊളിയല്ലേ? നല്ല ഭംഗിയുണ്ട് ഇത്.
ഇതല്ല.
ഇതല്ലേ ഫ്രാഷൻ ഫ്രൂട്ടാണ്, പാഷൻ ഫ്രൂട്ടാണ് തോന്നുന്നു കേട്ടോ. നമ്മൾ മലപ്പുറംകാർ ഫ്രാഷൻ ഫ്രൂട്ടോ അങ്ങനല്ല പറയാ, ശരിക്കും പാഷൻ ഫ്രൂട്ടല്ലേ. നല്ല ഭംഗിയില് നമുക്ക് പറയുമ്പോ ഇത് സിറ്റിയാണ്. അപ്പൊ ഇതന്നെയാണ് കേട്ടോ. ക്ലോസ്ഡാ, വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്, ക്ലോസ്ഡാ.
ഇത് നമ്മളെ ഇന്ത്യക്കാരനായ ശ്രീ ചിന്മോയി പറഞ്ഞ ഒരാളതാണ് കേട്ടോ. മൂപ്പര് പോയറ്റും ആർട്ടിസ്റ്റൊക്കെയാണ്. അപ്പോൾ മൂപ്പരുതാണ് ഈ കഫേ വരുന്നത്. ഒപ്പം ഒരു മെഡിറ്റേഷൻ സെൻ്ററായിട്ടും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു? ഇവിടെ ക്യാമറ യൂസ് ചെയ്യാൻ പറ്റൂലല്ലേ ബാക്ക്ഗ്രൗണ്ട് എടുക്കാൻ?
പിന്നെ
അങ്ങനെയല്ല, മറ്റേ കാണിച്ചു കൊടുക്കാൻ പറ്റൂല എന്നുള്ളൂ. നിങ്ങളെടുക്കാം.
ഇവിടെ വെച്ചാൽ ഒരുപാട് നമ്മൾ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. തോനെ പ്രോഡക്ട്സ് ഉണ്ട്. നമ്മൾ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ആയിട്ട് ഇവർ യൂസ് ചെയ്യണേ. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ ദോശക്ക്. ഇവിടുത്തെ മദാമി സായിപ്പൊക്കെ നമ്മൾ ഇന്ത്യത്തെ ഡ്രസ്സ് ഇട്ടിട്ടാണ്, സാരിയും അതേപോലെ മുണ്ടും ഷർട്ടൊക്കെയാണ്.
സായിപ്പന്മാരുണ്ടാക്കിയ ദോശ കേട്ടോ.
സായിപ്പന്മാരുണ്ടാക്കിയ ദോശ തിന്നണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി.
തന്നെ ഇതെവിടെ ലൊക്കേഷൻ?
ഇതേപോലെയാണ്
എവിടെ നമ്മളെ നാട്ടിലത്തെ ദോശ?
ക്രൈസ്റ്റ് ചർച്ചിൽ എന്താണ് പേര്? ലോട്ടസ് ലോട്ടസ് അങ്ങനെ എന്താണ്.
ആ, അങ്ങനെ എന്തോ.
ഇതാണ് മസാല ദോശ, ഇതാണ് പ്ലെയിൻ ദോശ. എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല, അത്രയില്ല, നല്ല കട്ടിയുണ്ട്. കുഴപ്പമില്ല. ഇത് കുറച്ച് കട്ടിയൊക്കെ ഉണ്ട്.
നമ്മളടുത്ത
നമ്മുടെ നാട്ടിലത്തെ ഒരു ദോശയുടെ ഇതില്ലെങ്കിൽ.
എക്സ്പേർട്ട് അല്ലേ? ഒരു ഇതിലെ കറിയൊക്കെ ഉള്ളൂ. കുഴപ്പമില്ല. പക്ഷെ നല്ല റേറ്റാണ്. പക്ഷെ ഇതിൻ്റെ കഥ ഞാൻ പുറത്തെത്തിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ.
സായിപ്പമാരെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഇന്ത്യൻ ഇൻസ്പയർഡ്, south Indian inspired.
അതെ, ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിട്ടോ ഫുഡൊക്കെ കഴിച്ച്. ഇതാണ് അവിടുത്തെ, ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് അത് വരുന്നത്.
ഇതിന്റെ പേരാണ് the Lotus Hut.
എന്തേനിപ്പോ ഹോട്ടലിന്റെ പേര്? ആ, ഇയാളാണ് മറ്റേത് start ചെയ്തത്.
Sri
കാണിച്ചുതരാം.
Chinmay Centre, inspiring for harmony in the inner life and in the world.
ഇത് കണ്ടില്ലേ,
I deeply the
Shri ചിന്മോയ് ആണ്.
oneness, oneness.
Chinmoy centre.
I deeply value the oneness. ഓലിട്ടിക്കണതല്ലേ?
അയാളാണിത്. എന്താ ഇപ്പം ശ്രീ ചിന്മോയാണ് ഇത് ഉണ്ടാക്കിയതല്ലേ? പക്ക നമ്മളെ നാട്ടിലത്തെ മസാല ദോശ ഇതാണ്. പക്ഷെ ടേസ്റ്റില്
Inspired from Kerala, yeah.
India, Kerala അല്ല India.
But they got the burgers and pizzas as well. They use some kind of Kerala our cuisines, like some kind of masalas in the burgers.
പക്ഷെ എന്താ ഇപ്പൊ നമ്മളവിടുത്തെ ആ ടേസ്റ്റ് ഇല്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാ. ഓല് ഒന്നാമത് ഓല് ആ കൾച്ചർ കീപ്പ് ചെയ്യുക. പിന്നെ അതേപോലെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അതാണ് എനിക്ക് ഫുള്ള് കാണിച്ചു തരാൻ പറ്റാഞ്ഞ്. പിന്നെ എന്താ വെച്ചാല് ആ
അതെന്താ വെച്ചാല് ഫോൺ യൂസ് ചെയ്യുമ്പോ ആളുകള്
അതിൽ ഇൻവോൾവ് ആയിക്കും,
അല്ല, അതിലല്ല, അതല്ല,
ഫോണിൽ ഇൻവോൾവ് ആയിക്കും.
ഈ പറഞ്ഞത് ഇപ്പൊ അവിടുന്ന് ഫോൺ യൂസ് ചെയ്യാ അതാണോ?
അങ്ങനെ അങ്ങനെ ഓല് ഇമ്പ്രൂവ് ചെയ്യ, ഓല് എന്തെന്താ പ്രൊമോട്ട് ചെയ്യണേ, ആൾക്കാരുമായുള്ള കമ്മ്യൂണിക്കേഷന്, എന്താ ഇപ്പൊ ബന്ധങ്ങൾ ബിൽഡ് ചെയ്യാനാണ് ഓല് പ്രൊമോട്ട് ചെയ്യണത്.
അല്ല, ഞാൻ കാരണം ക്യാമറ യൂസ് ചെയ്യാൻ പറ്റാത്തത്. ഉം.
അതിൽ നമ്മൾ ഫോൺ ഉപയോഗിച്ച് വാട്സപ്പും ഇൻസ്റ്റയൊക്കെ തോണ്ടി ഉത്തരണ ശരിയാവില്ല. അവർക്ക് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. അങ്ങനെ അങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ കുത്തിറക്കാൻ പറ്റിയൊരു ഏരിയ അല്ലേ.
ഉം.
പിന്നെ അവിടുത്തെ ഇതൊക്കെ സർവീസസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരാൾ വരും, എന്നിട്ട് നമ്മളെ നാടിനെ കുറിച്ച് സംസാരിക്കും. എന്താ ഇപ്പോൾ അവർക്ക് ഇഷ്ടമാണ്, വരാനിഷ്ടമാണ് അങ്ങനെയൊക്കെ പറഞ്ഞ്. പിന്നെ ചിലവര് വിസിറ്റ് ചെയ്തിട്ടുണ്ട് ഇന്ത്യ. നമ്മളെ പോണ്ടിച്ചേരിത്തെ ഒറോവില്ലല്ലേ, അതൊക്കെ അവർക്ക് ഇഷ്ടമാണ്. അവിടുത്തെ അവിടുത്തെ തോനെ അവിടുന്ന് കൊണ്ടുവന്ന തോനെ എലമെന്റ്സും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടോ, ഡെക്കർ ഐറ്റംസ് ആയിട്ട്. നമ്മളിപ്പോ പുറത്ത് വന്നിട്ട് നമ്മളെ ഇന്ത്യൻ കൾച്ചർ എക്സ്പീരിയൻസ് ചെയ്ത മാതിരിയായി സത്യം പറഞ്ഞല്ലേ.
ബട്ട് ഇത് അറിയാതെ അങ്ങനെ ആയിപ്പോയി.
ആ, അറിയാതെ അങ്ങനെ ആയിപ്പോയി. പക്ഷെ എന്നാലും ഓൽക്ക് ഇത്ര സാധാരണ നമ്മളെ ഓല് കളിയാക്കാറുണ്ടല്ലോ ഇന്ത്യൻസിനെ പൊതുവെ മസാല. പക്ഷെ ഇവര് മസാല കൊണ്ട് ഉണ്ടാക്കണ്ടല്ലോ, അതിന് വലിയൊരു പ്രൗഡല്ലേ നമുക്ക്, അല്ലേ? എടുക്കാ പോണ ഇനി?
ഇനി നമ്മള് പെങ്കിനെ കാണാൻ
പെൻഗ്വിൻസ് ഉണ്ടാ?
ഓ, നോക്കാം. അങ്ങനത്തെ വേണം. നമ്മള് ടിമറൂക്ക പോണേ. ടിമറു പറഞ്ഞ വില്ലേജിക്കാ പോണം. ഇവിടുന്ന് ഏകദേശം 2.5 മണിക്കൂർ യാത്രയാണ്.
നല്ല രസമുള്ള വില്ലേജാ.
ഏകദേശം 186 കിലോമീറ്റർ.
ഓക്കെ, എന്നാ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ലെങ്ത് കൂട്ടണില്ല. ഇവിടെ ഒരുപാട് കൃഷിയിടങ്ങളുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ കേട്ടോ കൃഷിയിടങ്ങളുള്ളത് സൗത്ത് ഐലൻഡിലാണ്. പോണ വഴിക്കല് കണ്ടതാണ്. നമ്മളെ നാട്ടിലും പാടത്ത് ഇങ്ങനത്തെ ഒക്കെ ഒരു സെറ്റപ്പ് കൊണ്ടുവന്നാ നനക്കാനല്ലേ. കാണുണ്ടോന്ന് അറിയില്ല, വീഡിയോയില് അടുത്തേക്ക് വരുമ്പോ കാണാം. ആ, ഇതിലിപ്പോ കാണുന്നുണ്ട്, കണ്ടില്ലേ? ഓരോ ഭാഗത്തും പൈപ്പ് ഇട്ടിട്ട് ഇതുവരെ ഉണ്ടാക്കിയതാണോ ഇനി പുറത്തുനിന്ന് വാങ്ങിയതാണോ അറിയില്ല കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആവും. എല്ലാ ഭാഗത്തേക്കും നന എത്തും ചെയ്യും, അത് മൂവ് ചെയ്യാനും പറ്റും. ടയറും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഏകദേശം എല്ലാ ഏരിയയിലും അങ്ങനത്തെ ഇതാട്ടോ. അതിനൊരു സ്പെസിഫിക് ആയിട്ടുള്ള പേരുണ്ടാവും അല്ലേ? നമ്മളിപ്പോ സ്പ്രിംഗ്ലർ ഒക്കെ പറയണ പോലെ. ഇവിടെ കണ്ടോ എത്ര മോനെ പശുക്കളല്ലേ കേട്ടോ, അത് പോത്തേക്കാരം. ഇവിടുത്തെ പോത്തിനെ കണ്ട പശുക്കളെ ലുക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഈ സംഭവം. പിന്നെ അടുത്തൊരു ടൈപ്പാണ് നനക്കണ, വേറൊരു ടൈപ്പാണ് ഇത്. ഇത് എനിക്ക് ഇതാണ് ഒന്നും കൂടി യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് കേട്ടോ. കാണുണ്ടോന്ന് അറിയില്ല. ഇത് കണ്ടോ, ഒരു സെന്റർ ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കറങ്ങ, ഫാൻ കറങ്ങണ മാതിരി.
എവിടെ?
അവിടെതാ.
ആ, ക്യാമറ കിട്ടാൻ ചാൻസ് കുറവാണ്.
ആ, പക്ഷെ അത് നല്ല യൂസ്ഫുൾ ആവും.
അവരൊക്കെ പുറത്തെടുക്കും. ചിലപ്പോ അടുത്തുണ്ടാവും എവിടെയെങ്കിലൊക്കെ.
ഇതൊരു വേറെ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല, അതാണിത്. പക്ഷെ ഇതിലേറെ ആ മറ്റേ രണ്ട് ഒരു ഫാനിന്റെ പോലെ കറങ്ങിയിട്ട് ഇത് അടിക്കണാണ് ഒന്നും കൂടി യൂസ്ഫുൾ ആയത് കേട്ടോ.
ഓഡിറ്റോറിയത്തിലൊക്കെ എല്ലാ സെന്ററിലൊക്കെ വലിയ ഫാൻ.
ആ അതെ, വലിയ ഫാന് പോലെ. നമ്മളെ നാട്ടിലും അങ്ങനത്തെ ഒക്കെ കൊണ്ടുവന്ന ഒരുപാട് സമയം ലാഭാക്കാം അല്ലേ കർഷകർക്ക്.
റിസോഴ്സ് സമയം റിസോഴ്സ് ഒക്കെ കുറച്ച്.
സമയവും ഒരൊറ്റ ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ മതി. ഫസ്റ്റിൽ ഒരു കുറച്ചൊരു ഹ്യൂജ് എമൗണ്ട് വേണ്ടി വരും.
അല്ലേ? ഒരുപാട് പോത്തുകളുണ്ട് കേട്ടോ. കണ്ട പശുവിന്റെ ലുക്കാണ്.
Police station.
ആ, ഇതാണ് കുഞ്ഞു പോലീസ് സ്റ്റേഷൻ. എന്താ ഒരു നോർത്ത് ഇന്ത്യയിൽ കൂടെ ഇങ്ങനെ പോണ ഫീല്. കാരണം നമ്മളെ നാട്ടിൽ ഒരുപാട് കൃഷിയിടങ്ങളുണ്ടല്ലേ. ഇവിടുത്തെ കാണുമ്പോ ഇപ്പൊ വലിയ കൗതുകപ്പെടാൻ മാത്രമൊന്നുമില്ല. ചെലപ്പോ നോർത്ത് ഇന്ത്യ സൈഡിലൊക്കെ ഇങ്ങനത്തെ യൂസ് ചെയ്യുന്നുണ്ടാവും, നമുക്കറിയാനിട്ടല്ലേ, നമ്മള് കണ്ടിട്ടില്ലല്ലോ. എന്ത് വെള്ള കളറ് വെള്ളം കുഞ്ഞ്
മണ്ണാണ്, പഴയ പാലാണ്,
ഇവിടുന്ന് എടുക്കണ ഇതേക്കാരല്ലേ,
പഴയ പാലാണ്.
ഇവിടുന്ന് എടുക്കണ വെള്ളേക്കാരാ നനക്കാൻ യൂസ് ചെയ്യണുണ്ടാവുക അല്ലേ? അതാണ് ഈ പാലത്തിനോട് അടുപ്പിച്ചത് ഒരുപാട് കൃഷിയിടങ്ങൾ വരുന്നത്.
ഇവിടെ ഒരു പച്ചക്കളർ ഒരു ടൈപ്പ് വെള്ളമാണ് ഇവിടെ.
പച്ച കളർ ഇത് എനിക്കൊരു വൈറ്റ് ഫീൽ ചെയ്യും. ഒരു പത, ഒരു നമ്മൾ ഈ തിരുമ്പി കഴിഞ്ഞാ വരുന്ന വെള്ളമില്ലേ, കലക്ക് വെള്ളം, അതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ വെള്ളം ഏറ്റവും നല്ല വെള്ളം കേട്ടോ. പക്ഷെ ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യാ. കണ്ടോ,
പച്ചക്കളറില്
പച്ച കളറായിട്ടല്ലേ എനിക്ക് തോന്നുന്നത്. ടിമറു അല്ലേ നമ്മളിപ്പോ പോണേ?
300 കിലോമീറ്റർ.
ആ, ടിമറു ഇവിടെ പോണേ. ഇപ്പൊ കണ്ടിട്ട് കറക്റ്റ് നമ്മളെ കാശ്മീർ എത്തിയ മാതിരി. കാരണം അത്യാവശ്യം നല്ല കൃഷിയുണ്ട് അല്ലേ ഇവിടെ, ഫാം നല്ലോണ്ട്.
ആ,
അപ്പൊ നല്ല നന വരുന്നോണ്ട് ഉണങ്ങിയ പുല്ലല്ല, ഫുള്ള് പച്ച പുല്ല. ഞാൻ കാണിച്ചുതരാം. കണ്ടോ, ഫുള്ള് നല്ല പച്ച പുല്ലും ബാക്ക്ഗ്രൗണ്ടില് മഞ്ഞ് പോയ മലകളും. കറക്റ്റ് നമ്മളെ ഒരു കാശ്മീരിലൊക്കെ എത്തിയ ഫീല് അല്ലേ? ഇപ്പൊ സംഭവം എന്താ വെച്ചാല് നമ്മൾ ഈ റീലും ഇതിലൊക്കെ കാണുന്ന അതുപോലെ അല്ലല്ലേ, ഓരോ ഉണ്ട്, ഓരോ സീസൺ അനുസരിച്ചാണ്.
അത് ഓരോ സീസൺ അനുസരിച്ച് മാറും. എല്ലാ സീസണും അങ്ങനെ പ്രതീക്ഷിക്കുന്ന മാറും.
എല്ലാന്നൊന്നും പറയണില്ല, പക്ഷെ
പക്ഷെ ഇവിടെ ഒരു കാരണം സമ്മർ എല്ലാവരും ഇഷ്ടപ്പെടാൻ കാരണം ഇവിടെ 10:30 10 മണിയൊക്കെ ആകുമ്പോഴേ ഇരുട്ടാവുള്ളൂ.
ഇരുടാവുള്ളൂ.
അപ്പൊ അത്രയും ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടും പുറത്ത്. അതുകൊണ്ടാണ് ഒരു കാരണം. വിന്റർ ആകുമ്പോൾ അത് 5 മണി 5:30 ഒക്കെ ആകുമ്പോൾ തന്നെ, 5 മണിയാകുമ്പോൾ തന്നെ ഇരുട്ടാവും. പിന്നെ കാണാൻ രസമുണ്ടെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ ടൈം കിട്ടൂല. പിന്നെ തണുപ്പായിരിക്കും, പുറത്തൊക്കെ മഴയായിരിക്കും, പുറത്തൊക്കെ ഇറങ്ങാൻ.
ഇവിടെ ക്രൈസ്റ്റ് ചർച്ചിൽ മഗ്‌രിബ് കഴിയണത് 11:30-ക്കല്ലേ?
ഇഷ സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെയൊക്കെ ഞാൻ പറയുന്ന സമ്മറിൽ ആരും വരരുത്. കാരണം നമ്മളൊക്കെ ഇത് പൊതുവെ നമ്മൾ ഇന്ത്യന്റെ ഒക്കെ ഒരു ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇങ്ങനത്തെ ഓരോന്ന് കണ്ട തന്നെ പിന്നെ നമ്മൾ ഇത്രയും എമൗണ്ട് കൊടുത്തായിട്ട് വരേണ്ട ആവശ്യമില്ല. എന്താ ആർക്കും ഇങ്ങനെ ഇപ്പൊ ന്യൂസിലാൻഡ് കാണാൻ പറ്റിയില്ല എന്നുള്ള സങ്കടമൊന്നും വേണ്ട. കറക്റ്റ് നമ്മളെ കാശ്മീർ നോർത്ത് ഇന്ത്യ സൈഡ് എന്നാൽ എങ്ങനെ അതുപോലെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല.
ഓട്ടം സീസണിലൊക്കെ അത്യാവശ്യം നല്ല
അത് കാശ്മീരിൽ നല്ല രസമല്ലേ?
ആ രസമാണ്. നമുക്ക് അറിയില്ല, നമ്മളിനി നമുക്ക് വനാക്ക ഒക്കെ പോയി നോക്കാം, ക്വീൻസ്റ്റൗൺ ഒക്കെ എങ്ങനെയുണ്ട്.
ഓൾമോസ്റ്റ് ആ ലുക്ക് തന്നെയാണ്. ആ ഇൻഷാ അല്ലാ. എന്നിട്ട് നമ്മൾ പറയണ്ട് എങ്ങനെയുണ്ട്. ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ ഇനിയിപ്പം ഇവിടെ നമ്മള് നാട്ടിലേക്ക് തിരിച്ചു പോരുന്നതിന് മുന്നേ വേണമെങ്കിൽ നമുക്ക് ഓരോ സീസണിലൊന്ന് വന്ന് വന്ന് നോക്കാം അല്ലേ, ഏതാ ബെറ്റർ നോക്കാം അല്ലേ നമുക്ക്.